വാസവന്റെ പ്രസംഗത്തിലെ അദാനി പുകഴ്ത്തൽ ആയുധമാക്കി മോദി. പലരുടെയും ഉറക്കം കെടുത്തും ഒളിയമ്പുമായി മോദി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ രാഷ്ട്രീയം പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി പിണറായി വിജയനെ നോക്കി ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ പാർട്ടിയായ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നേരെ ഒളിയമ്പെയ്താണ് മോദിയുടെ പ്രസംഗം. മുഖ്യമന്ത്രിയോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ ഒരു സ്തംഭമാണ്. ശശി തരൂരും ഇവിടെ ഇരിക്കുന്നു. ഇന്നത്തെ പരിപാടി പലരുടെയും ഉറക്കം കെടുത്താൻ പോകുന്നു എന്നാണ് മോദി പറഞ്ഞത്. അദാനിയെ മന്ത്രി വി എൻ വാസവൻ പങ്കാളിയെന്ന് വിശേഷിപ്പിച്ചതും പ്രധാനമന്ത്രി പരാമർശിച്ചു. കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനി തങ്ങളുടെ പങ്കാളിയാണെന്ന് പറയുന്നു, ഇതാണ് മാറ്റം, മോദി കൂട്ടിച്ചേർത്തു. വികസിത കേരളം ഒരുമിച്ച് പടുത്തുയർത്താമെന്നും മോദി പറഞ്ഞു. പ്രധാനമന്ത്രി മലയാളത്തിൽ പ്രസംഗം തുടങ്ങുമെന്നത് ഏറെക്കുറെ പ്രതീക്ഷിച്ചതാണെങ്കിലും രാഷ്ട്രീയ പരാമർശങ്ങൾ കൗതുകമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ശശി തരൂരിന്റെയും പേരെടുത്ത് പറഞ്ഞ് നരേന്ദ്രമോദി വിരൽ ചൂണ്ടിയത് ഇന്ത്യ സഖ്യത്തിനെയായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇതിനിടെ മുഖ്യമന്ത്രിയും മോദിക്കെതിരെ ഇതിനിടെ മുഖ്യമന്ത്രിയും മോദിക്കെതിരെ ഒളിയം പെയ്തു. ഇത്രയും വലിയ തുറമുഖം അദാനി കേരളത്തിൽ നിർമ്മിച്ചുവെന്ന് ഗുജറാത്തിലെ ആളുകൾ അറിഞ്ഞാൽ അവർ പിണങ്ങാൻ സാധ്യതയുണ്ടെന്നും അവിടെ ഇത്ര വലിയ തുറമുഖം ഉണ്ടാക്കാൻ അദാനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും ചിരിയോടെ മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം മോദിയുടെ രാഷ്ട്രീയം പറച്ചിൽ തർജിമ ചെയ്തയാൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയില്ല. മോദി കാത്തുനിന്നിട്ടും അത് പരിഭാഷകൻ ചെയ്തില്ല. ഇന്ത്യ അലയൻസിനെ പരിഹസിച്ച മോദിയുടെ ഹിന്ദിയിലെ വാക്കുകൾ അങ്ങനെ മലയാള വേദിയിൽ ഉയർന്നില്ല. അതും കൗതുകമായി. ഈ പരിഭാഷ നടത്താത്തതിൽ കേന്ദ്ര സർക്കാർ ഇനി നടപടിയെടുക്കുമോ എന്നതും കണ്ടറിയണം. അവസാനമായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതും ചൂണ്ടിക്കാട്ടി. പലതവണ തനിക്ക് മാർപ്പാപ്പയെ കാണാൻ അവസരം കിട്ടി. അദ്ദേഹത്തിന്റെ പ്രത്യേക സ്നേഹം അനുഭവിക്കാനായി. നമുക്ക് ഒരുമിച്ച് കേരളം പടുത്തുയർത്താം. ജയ് കേരളം, ജയ് ഭാരത് എന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയുള്ള പ്രസംഗമായിരുന്നു വിഴിഞ്ഞത്ത് മോദിയുടേത്. കേന്ദ്ര സർക്കാരിനെയോ മുഖ്യമന്ത്രിയോ തുറമുഖ മന്ത്രിയോ കുറ്റപ്പെടുത്തിയില്ല. വി ജി എഫ് സഹായത്തിന്റെ പേരിലും കുറ്റപ്പെടുത്തലുണ്ടായില്ല. രാവിലെ ഹെലികോപ്റ്റർ മാർഗം തുറമുഖത്തെത്തിയ പ്രധാനമന്ത്രി പദ്ധതി പ്രദേശം നടന്നു കണ്ട ശേഷമാണ് വേദിയിലേക്ക് എത്തിയത്. ഇവിടെ വെച്ച് വേദിയിലുണ്ടായിരുന്ന മന്ത്രിമാരെയും എം പിമാരെയും എം എൽ എമാരെയും കണ്ട അദ്ദേഹം സദസ്സിനെ അഭിവാദ്യം ചെയ്തു. ആർപ്പ് വിളിച്ചാണ് സദസ്സിലുണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിന്നീട് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി നേരിട്ടെത്തി പ്രധാനമന്ത്രിയെ പൊന്നാടി അണിയിച്ചു. എല്ലാ പ്രോട്ടോകോളും മറികടന്ന് ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് വേദിയിൽ ഇരിപ്പിടവും കിട്ടി. പ്രസംഗത്തിന്റെ തുടക്കവും ഒടുക്കവും മോദി മലയാളത്തിലാക്കിയതും ശ്രദ്ധേയമായി.